Hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നത് കേട്ടോ. ഞാനേ മാതാവിൻ്റെ അടുത്തൊന്ന് പോകണം തിരി കത്തിക്കാനായിട്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ, നമ്മുടെ വണ്ടിയുടെ പൊല്യൂഷൻ്റെ ഡേറ്റാണ് പതിനേഴാം തീയതി. അപ്പം ഇന്ന് പതിനഞ്ചാണ്, പതിനാറ് സൺഡേ ആയതുകൊണ്ട് അന്ന് ഇതാ കാണുമോന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അത് പൊല്യൂഷൻ്റെ ആ പേപ്പർ എടുക്കണം. പിന്നെ ചിലപ്പോഴാണെങ്കിൽ അത് പരപ്പേ റെഡിയാവും. ഇത് നമ്മുടെ മാതാവിൻ്റെ തിരി കത്തിക്കുന്നതിൻ്റെ ഇച്ചിരി അപ്പുറത്തെ ടൗണിൽ പറ്റും. ഇതല്ലെങ്കിൽ ലബ്ബക്കടയെന്ന് പറഞ്ഞ സ്ഥലം വരെ പോകേണ്ടി വരും. അവിടെയേ പിന്നെ ഉള്ളൂ. അല്ലെ ഏലപ്പാറയുടെ അവിടെ കണ്ടാ സന്തോഷം ഇന്നലെ പറഞ്ഞു തന്നത്. അപ്പം ചിലപ്പോഴാണ് ലബ്ബക്കട വരെ പോകേണ്ടി വരും. നോക്കാം, ദൈവമേ പരപ്പേന്ന് സാധിച്ച് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ പോവാ. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ ലബ്ബക്കടയിൽ പോയി എടുക്കണം. കാരണം എപ്പോഴും വണ്ടിയുടെ പേപ്പറും ബുക്കും ലൈസൻസും ഒക്കെ നമ്മൾ നമ്മുടെ ഭാഗം എപ്പോഴും ക്ലിയർ ആയിരിക്കണം അല്ലേ? എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനുഷ്യനല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു ആക്സിഡൻറ്റ് പറ്റിയാലോ എന്തൊരു പോലീസ് കൈ നീട്ടിയാലോ ഒക്കെ നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നമുക്കൊന്നും എന്തെങ്കിലും പേടിക്കണോ? ഒന്നും പേടിക്കണ്ട അല്ലേ? അപ്പം അതിന് വേണ്ടി പോവാണ്. ലബ്ബക്കട വരെ പോകുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ ഭയങ്കര കാറ്റാണേ. അപ്പം ഷോള് പറന്ന് പറന്ന് വരും. അതുകൊണ്ട് ഞാൻ ഷോൾ ഇട്ടില്ല. കാരണം ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ ഷോൾ ഇല്ലാത്തതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ അഞ്ചാറ് മിനിറ്റ് കുത്തി വെക്കണം, നമുക്ക് ശല്യമായിക്കൊണ്ടിരിക്കും കാറ്റ് കാരണമേ. ആ അതുകൊണ്ട് ഞാൻ ഷോളൊന്നും ഇടാണ്ട് പോവാ, ശരിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഒരു ഒരു എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു, വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അത് ഇന്നലെ അടച്ചാൽ തൊള്ളായിരത്തമ്പത് അടച്ചാൽ മതി, ഇന്നാകുമ്പോഴത്തേനും അത് രണ്ടായിരം ആകും എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ടൊക്കെ തോന്നിയിട്ട് ഞങ്ങൾ വീണ്ടും അത് ആ ഫോൺ കട്ടാക്കിയിട്ട് ഞങ്ങൾ ഒന്നുകൂടി തിരിച്ചൊക്കെ വിളിച്ചു. അപ്പം ഞങ്ങൾക്ക് അതിനകത്ത് സത്യാവസ്ഥ മനസ്സിലായി. ഒത്തിരി കളിപ്പിരികൾ നടക്കുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വന്നിട്ട് പറയാം എന്നാ അവർ സംസാരിച്ചത്, എന്നാ പറഞ്ഞതെന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ടൊക്കെ വരാം. മാതാവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം. അതൊക്കെയാണ് വിശേഷം. പിന്നെ വോൾട്ടേജ് ഇല്ല, വോൾട്ടേജ് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മോട്ടർ അടിച്ച് വെള്ളം അടിക്കാൻ പറ്റിയിട്ടില്ല ഇന്ന്. അവിടെ സജിയാണെങ്കിൽ ആൻറ്റി ഇച്ചിരി വെള്ളം തരണേന്ന് പറഞ്ഞു. അവിടെ അപ്പുറത്ത് പണി നടക്കുമല്ലേ. പക്ഷേ മോട്ടർ കയറുന്നില്ല, അടിക്കാൻ പറ്റുന്നില്ല, വെള്ളം അടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പോയിട്ട് വന്നിട്ട് അന്നേരം വോൾട്ടേജ് ഒക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി വെള്ളമൊക്കെ അവർക്ക് അടിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് ഓടി തിരിച്ചു വരാം. ഒരു ചേച്ചി വന്ന് തിരി എണ്ണുന്നുണ്ട് കേട്ടോ, മാതാവിൻ്റെ അടുത്ത് കത്തിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, തിരി എണ്ണുക. അപ്പം ഞാൻ വന്നത് ഈ തിരിയൊക്കെ കത്തിച്ചുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ തിരി കത്തിക്കാൻ വന്നിരിക്കുന്നത് രണ്ട് പൊന്നു മക്കളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആ മക്കളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, സാധിച്ചു കൊടുക്കട്ടെ അവരുടെ ആഗ്രഹം. അവർക്കൊരു കുഞ്ഞു വാവയാണ്. അപ്പം ആ കുഞ്ഞു വാവേനെ അവർക്ക് മാതാവ് പെട്ടെന്ന് തന്നെ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഭയങ്കര വിഷമത്തോടെ എന്നെ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ അടുത്ത് പോയി തിരി കത്തിക്കാൻ മക്കളെ എന്ന്. അപ്പോൾ അമ്മ മാതാവേ ഈ പ്രാർത്ഥന കേൾക്കണേ, ആ കുഞ്ഞു മക്കൾക്ക് രണ്ടു പേർക്കും ഒരു കുഞ്ഞുവാവെ കൊടുക്കണേ അമ്മേ. പിന്നെ ഈ മാതാവിൻ്റെ ഈ ഇത് കാണിക്കുമ്പോൾ, ഈ രൂപം കാണിക്കുമ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചോട്ടോ, നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ വെച്ചിട്ട്. അപ്പം ദേ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചോ കേട്ടോ. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു മനസ്സിനൊരു സുഖമാണ് കേട്ടോ. നല്ല സുഖമെന്ന് വെച്ചാൽ മനസ്സിനൊരു സമാധാനവും ഒരു ശാന്തിയും ഒരു കുളിർമയൊക്കെയാണ്. എനിക്ക് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉള്ളപ്പോഴൊക്കെ ഞാൻ ഓടി വരും, സന്തോഷമുള്ളപ്പോഴും ഓടി വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം പൊല്യൂഷൻ്റെ ഇത് നോക്കാൻ പോകുമ്പോൾ നമ്മൾ ഇതിലെ ഭാഗത്തൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും അമ്മ മാതാവിൻ്റെ അടുത്ത് കയറി തിരി കത്തിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയിട്ടൊക്കെ വരാം. വണ്ടി തരുതരുന്ന് പോകുന്നുണ്ട്. വണ്ടിയുടെ നല്ല ഇതാണ് കേട്ടോ, നല്ല ഉണ്ടോ. ഇത്ര തിരി കത്തിച്ചേക്കാവേന്ന് നേർച്ച നേർന്നിട്ട് കൊണ്ട് തിരി കത്തിച്ചിട്ട് പോകുന്ന കേട്ടോ. അതുകൊണ്ട് ഇനി മാതാവിൻ്റെ അടുത്തോട്ടും പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ പോയിട്ടൊക്കെ വന്നു കേട്ടോ. അത് ഈ കയ്യേലെ പോലും ഊരിയില്ല. ഇതെന്നാന്ന് ചോദിച്ചു ഇപ്പം മെഴുകുതിരി മേടിക്കാൻ അവിടെ കടയിൽ കയറിയപ്പോഴത്തേനുവേ നമ്മുടെ ചേച്ചി, കടയിലെ ചേച്ചി, ഇതെന്തിനാ കയ്യെ ഇതിനാ എന്തോ കെട്ടി വെച്ചേക്കുന്ന മാതിരിട്ട് കൊണ്ട്. ഞാൻ പറഞ്ഞു ചൂടടിക്കാതിരിക്കാനാണ്. കഴിഞ്ഞ ദിവസം ഞാൻ സന്തോഷം അവിടോട്ട് പോയപ്പോൾ ഇടാതെ പോട്ടെ, ഭയങ്കരമായിട്ട് പൊള്ളി പുകഞ്ഞ് ഭയങ്കര ചൂടാട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ രാവിലെ കുളിച്ചതാ, എന്നിട്ട് ദേ പുകഞ്ഞോണ്ടിരിക്കുക. പുകച്ചിലെന്ന് വെച്ചാൽ പുകച്ചില്ല, എൻ്റെ പൊന്ന് ദൈവം, ഒരു രക്ഷയില്ല. അപ്പം നാട്ടിൻപുറത്തെ അവസ്ഥ എന്നായിരിക്കും. ഇവിടെ ഈ ശക്തിക്ക് മഴ പെയ്തില്ല, അതായിരിക്കും ഇത്രയും ചൂടെന്ന് തോന്നുന്നു. ഇത്രയും ചൂടില്ലാത്തതാണ്. അപ്പോൾ ഏതായാലും എനിക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് തിരികെ കത്തിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഏതായാലും ഭാഗ്യം പോലെ എനിക്ക് ലബ്ബക്കടയ്ക്കും ഏലപ്പാറയ്ക്കും ഒന്നും പോകേണ്ടി വന്നില്ല. പരപ്പേന്ന് തന്നെ ശരിയായി കിട്ടി കേട്ടോ പൊല്യൂഷൻ്റെ. എൻ്റെ വണ്ടിയുടെ തൊട്ട് മുമ്പേ ചെയ്ത ചേട്ടൻ, ചേട്ടൻ്റെ കൂട്ടുകാരൻ ചേട്ടനാണേ, ആ ചേട്ടന് കിട്ടിയില്ല, ശരിയായില്ല. ഏതായാലും എൻ്റേത് കിട്ടി, ഭാഗ്യം പോണ. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ദൈവഗുരുത്വം ഉണ്ടെങ്കിലേ എല്ലാം ഇതായി കിട്ടും. ഇപ്പോൾ ഉണ്ടല്ലോ ഈ കമ്പ്യൂട്ടറും നെറ്റും ഒക്കെ ആയ പിന്നെ എല്ലാം നല്ല എളുപ്പം ഈസി ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനെക്കാട്ടി ഉപരി നമ്മളെ ഒത്തിരി പറ്റിയിലും തട്ടിയിലും എന്താ പറയുന്നത് അറിവിച്ചിരി ഇല്ലാത്തവരെയൊക്കെ ആണെങ്കിൽ ശരിക്ക് തട്ടിക്കും കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഈ അത് ഞാൻ പേരൊന്നും പറയുന്നില്ല, നമ്മുടെ തന്നെ വേണ്ടപ്പെട്ട ഒരാളുടെ അക്കൗണ്ടിൽ കിടന്ന് പൈസയൊക്കെ പോയി. എന്നാന്നറിയോ, ഇതേപോലൊക്കെ തന്നെ എന്തോ ഒരു അത് നിങ്ങളുടെ ഇതിലോട്ട് നിങ്ങളെന്തെങ്കിലും ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നോ, അത് എൻ്റെ പേ നിങ്ങൾ മേടിച്ചെന്നാണല്ലോ അറിഞ്ഞ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും എന്നാൽ അത് തിരിച്ച് റിട്ടേൺ അയച്ചേക്കട്ടെ എന്നോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞു. അവർ തന്നെ പറഞ്ഞു ഇവർ അയച്ചേക്കാൻ പറഞ്ഞു. എന്നിട്ട് എങ്ങനെയാണോ എന്നിട്ട് ഒ ടി പി പറഞ്ഞു തരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പെറുക്കി ആ ചേട്ടൻ്റെ അക്കൗണ്ടിൽ പതിനാറായിരം രൂപ ഉണ്ടായിരുന്നു. ആ പതിനാറായിരം രൂപ പോയി. എന്ന് പറഞ്ഞ കണക്ക് ഇന്നലെ എന്നോട് എൻ്റെ ചേച്ചിക്കുട്ടിയും ഒത്തിരി പേര് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അറിയത്തില്ലാത്ത വാട്സപ്പ് കോളോ അല്ലെങ്കിൽ ഒ ടി പിയോ അതാക്കി ഇതാക്കിയതെന്നും പറഞ്ഞു വന്നാലോ അല്ലെ അക്കൗണ്ടിൻ്റെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസോ എന്തെങ്കിലും ചോദിച്ചുകൊണ്ടൊക്കെ ഓരോ കോള് വന്നാൽ ഒന്നും പറയരുത്. നമ്മുടെ അക്കൗണ്ട് ചോദിക്കുന്നവർ നാണം കെട്ട് പോകത്തേ ഉള്ളൂ, അത് വേറൊരു കാര്യം അല്ല. എന്നാലുമേ ഇന്നലെ സന്തോഷിനോടെ വണ്ടി കാണാനായിട്ട് ചെന്ന് അവിടെ ഇരിക്കുവാണേ. അപ്പോൾ തന്നെ എനിക്കൊരു കോള് വന്നു. ഒരു കണക്കിന് അതെനിക്ക് ഉപകാരമായി. ഓ എന്നാ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞ കണക്ക്. അതുകൊണ്ടാണ് ഞാൻ കിച്ചുവിനെ കൊണ്ട് നമ്മളെ എൻ്റെ വണ്ടിയുടെ പൊല്യൂഷനൊക്കെ നോക്കിയടാന്ന് പറഞ്ഞുകൊണ്ട് കിച്ചുവിനോട് നോക്കിയപ്പം ഇന്ന് പതിനേഴാം തീയതി ലാസ്റ്റ് ഡേറ്റ് തന്നെ. അതുകൊണ്ട് അതെനിക്ക് ചെയ്യാൻ പറ്റി, അതെനിക്കൊരു നല്ല കാര്യമായി. പക്ഷേ കമ്പനിയിൽ നിന്നാണ്, ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നാണ്, ഓൺലൈൻ വഴി ചെയ്യുന്നതാണെന്നൊക്കെയാണ് പറഞ്ഞത്. ആദ്യം തന്നെ എനിക്ക് കോൾ വന്നു, നോർമലി ഒരു കോൾ വന്നു, ഞാൻ കോൾ എടുത്തു. അപ്പോൾ സിന്ധുവും ചിപ്പിമോളും അടുത്തിരിപ്പുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കുന്ന അടയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഈ അടയ്ക്കാറായല്ലോ, എന്നിട്ട് നിങ്ങൾ അടച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇൻഷുറൻസോ? അപ്പം ഈ പറഞ്ഞ കണക്ക് എനിക്ക് ഈ വണ്ടിയുടെ ഒത്തിരി വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. അമ്മുവും വിഷ്ണുവാണ് അല്ലെ ചേട്ടായിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു ഇൻഷുറൻസോ ഇൻഷുറൻസോ ഒരു വർഷം അടയ്ക്കണോ, അടയ്ക്കാറായോന്നോ അങ്ങനെ എന്തോ ഞാൻ ചോദിച്ചു. പക്ഷെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ, പുത്തൻ വണ്ടി എടുക്കുമ്പോൾ അഞ്ച് വർഷത്തേന് ഇൻഷുറൻസ് ഉള്ള പൈസ നമ്മളിൽ നിന്ന് ഈടാക്കിയിട്ടാണ് നമുക്ക് വണ്ടി തരുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനും ഈ പൊല്യൂഷൻ്റെ ഒരു വർഷം കഴിയുമ്പോൾ പൊല്യൂഷൻ എടുക്കണം അമ്മേന്ന് ഈ പിള്ളേർ പറഞ്ഞു, അതായിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നെ ഇൻഷുറൻസ് അഞ്ച് വർഷത്തേനാണ് നമുക്ക്. എന്നിട്ട് പിന്നെ ഞാനത് വിട്ടുപോയി, ആണോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞാൽ ആ അതെ മേഡം, ഇപ്പോൾ അടയ്ക്കുവാണെങ്കിൽ നിങ്ങൾ തൊള്ളായിരത്തി അമ്പത് അടച്ചാൽ മതി, നാളെ ആണെങ്കിൽ അത് രണ്ടായിരത്തിന് മുകളിൽ പോകും മേഡം എന്ന് പറഞ്ഞു. ഏടാ, അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് മൈൻഡിൽ പോയി, ഏഹ് ഒറ്റ ദിവസം കൊണ്ട് ഇരട്ടിയാവോ ഇൻഷുറൻസ് അടയ്ക്കുന്നത്? ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു നിശ്ചിത എമൗണ്ടല്ലേ അയക്കുന്നത്, അടയ്ക്കേണ്ടത് എന്ന് ഞാൻ ഓർത്തു. അന്നേരത്തേനും സിന്ധു പെട്ടെന്ന് പറഞ്ഞു കട്ടാക്ക് കട്ടാക്കുന്നതിനെ കണ്ണ് കാണിച്ചു. അപ്പം ഞാൻ ഫോൺ അങ്ങ് കട്ടാക്കി. ആ അല്ല ഞാൻ പറഞ്ഞു ആ ഓക്കെ ഞാൻ പറയാം, വിളിക്കാവേ, ഇപ്പം വിളിക്കാം, ഇവിടെ ആളില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ടാക്കി. ആ എന്നിട്ട് ഉടനെ സിന്ധു എന്നോട് പറഞ്ഞു, എടീ ഇങ്ങനെ ഭയങ്കര പറ്റിരും തട്ടിരും ഉണ്ട്, ഇൻഷുറൻസ് എങ്ങനെയാണ് നിങ്ങ. അപ്പോഴത്തേനും കിച്ചു വന്നു. കിച്ചു വന്നിട്ട് കിച്ചു പറഞ്ഞു, അപ്പച്ചി അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് എടുത്തല്ലേ വണ്ടി എടുത്തേക്കുന്നത്, പിന്നെ എന്തിനാ ഇപ്പം ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞ് വിളിക്കുന്നത്, ഇത് കള്ളത്തരമോ ഇത് അടവാ കള്ളത്തരമാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടാ കൊച്ചി അങ്ങനെയാണെങ്കിൽ നമ്മുടെ വണ്ടി നമ്പറും നമ്മുടെ പേരും കറക്റ്റ് എങ്ങനെയാണ് എങ്ങനെ ചോദിക്കുന്നത്, സിന്ധു സുനിലല്ലേ വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കാനാന്നൊക്കെ എങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ അപ്പച്ചി ഇതെല്ലാം നെറ്റിനകത്ത് കിടക്കുമല്ലേ, അതൊക്കെ എടുക്കാനൊന്നും ഒരു പാടുമില്ല എന്ന് പറഞ്ഞു. അപ്പം സിന്ധു പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോഴത്തേനും കോൾ എടുത്തു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, കിച്ചുക്കുട്ടൻ പറയുന്നുണ്ട് കോൾ എടുക്കുകയല്ല കോൾ എടുക്കുകയല്ല എന്ന്. പക്ഷേ കോൾ എടുത്തു. കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇപ്പം ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇൻഷുറൻസ് അടയ്ക്കാൻ പറഞ്ഞുകൊണ്ട്, അതെത്രയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു ആ അത് ഇന്നാണെങ്കിലേ തൊള്ളായിരത്തി സംതിങ് ആണ്, നാളെ ആകുമ്പോഴത്തേനും ചിലപ്പോൾ അത് ഇന്ന് അടച്ചില്ലെങ്കിൽ നാളെ ആകുമ്പോഴത്തേനും ഇത്രയാവും എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ചിപ്പിമോൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചിട്ട് നമ്മൾ പൊട്ടയാ, നമുക്ക് വലിയ ഗ്രാഹ്യം കാര്യങ്ങളുമില്ല, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അറിവും ബോധമുണ്ടല്ലോ, വിദ്യാഭ്യാസം ഉണ്ടല്ലോ. അവൾ ചിപ്പിമോൾ മേടിച്ചിട്ട് പറഞ്ഞു, മേഡം അതിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇങ്ങോട്ടൊന്ന് തരാൻ പറഞ്ഞു, ഈ അടയ്ക്കുന്നതിൻ്റെ എന്തോ കോഡോ ഏതോ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് അവൾ പറഞ്ഞു അത് രണ്ടും ഒന്ന് തരാമോ മേഡം എന്ന് ചോദിച്ചു. ആദ്യത്തേത് പറഞ്ഞപ്പം അവർ ആ ഓക്കെ തരാലോ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ എന്തോ ഒരു കാര്യം ചിപ്പി ചോദിച്ചപ്പോഴത്തേനും കിച്ചു പറഞ്ഞു കൊടുത്തു, ഇന്നത് ചോദിക്കാൻ പറഞ്ഞു കൊടുത്തു. അപ്പം ചിപ്പി ചോദിച്ചപ്പോഴത്തേനും അവർ ബപ്പപ്പ വെക്കുക. അന്നേരത്തേനും പറഞ്ഞു മേഡം ഇത് ഈ കഴിഞ്ഞ വർഷം എടുത്ത, കഴിഞ്ഞ മാർച്ചിലെടുത്ത വണ്ടിയാണ്, ഈ വർഷം അപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ, ഞങ്ങളോട് അഞ്ച് വർഷത്തേനുള്ള ഇൻഷുറൻസ് അടച്ചിട്ടല്ലേ ഞങ്ങൾക്ക് വണ്ടി തന്നിരിക്കുന്നത്, പിന്നെ ഏത് ഇൻഷുറൻസ് കമ്പനിന്നാണ് ഇപ്പം മേഡം വിളിക്കുന്നതെന്ന് ചോദിച്ചു. അത് നിങ്ങൾക്കറിയാവോ അത് എങ്ങനെയാ ഇൻഷുറൻസ് തന്നേന്നുള്ളത് നിങ്ങൾക്കറിയാവോ, ഒരു വർഷം കവറേജ് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുവാണേ. അപ്പോഴത്തേനും ചിപ്പി പറഞ്ഞു, എല്ലാം ഓക്കെ മനസ്സിലായി, ഞങ്ങൾ അടച്ചോളാം, ഞങ്ങളുടെ വണ്ടിയുടെ ഇൻഷുറൻസ് ഞങ്ങൾ അടച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ചിപ്പി കട്ടാക്കുന്നതിന് മുമ്പായിട്ട് അവർ കടന്നിട്ട് പറയുകയാണേ, ഹോ കുറേ സംശയങ്ങളുമായിട്ട് കുറേ ആളുമാർ ഇറങ്ങിക്കോളൂ അങ്ങനെ ഇങ്ങനെയാണ്. എങ്ങനെയുണ്ട് ഈ ഒറ്റ ദിവസത്തെ ഇത് പറഞ്ഞ? ആ സമയത്ത് ഞാൻ ഈ വീട്ടിലിരിക്കുമ്പോഴാണ്, ഞാൻ തന്നെ ഇരിക്കുമ്പോഴാണ് എന്നെ വിളിക്കുന്നതെങ്കിൽ ഞാൻ പറയും ഓക്കെ മേഡം ഇപ്പോൾ തരാം. ആ അപ്പോൾ അവർ ഒ ടി പി അയച്ചു തരും. ഒ ടി പി അയച്ചു തരുമ്പോൾ നമ്മൾ അവരുടെ അക്കൗണ്ടിലോട്ട് എങ്ങാനും പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും ഒക്കെ എടുക്കാനായിട്ട് എങ്ങനെ അങ്ങോട്ടൊക്കെ പറ്റും. അപ്പം നമ്മുടെ അക്കൗണ്ടിൽ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാനും കള്ളത്തരവും പറ്റും. നമ്മുടെ ഇൻഷുറൻസ് അടച്ചാണ് നമ്മൾ വണ്ടി എടുത്തേക്കുന്നത്, ഒന്ന് ഓർത്ത് നോക്കിയേ. അപ്പോൾ ഇത് ശരിക്കും ഇൻഷുറൻസ് കമ്പനിയോ അല്ലെ വണ്ടിയുടെ നമ്മളെടുത്ത വണ്ടിയുടെ കമ്പനിക്കാരോ ഒന്നുമല്ല വിളിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സന്തോഷം വന്നപ്പോൾ ഇത് കേൾപ്പിച്ചു കൊടുത്തു ഞങ്ങൾ. എന്നിട്ട് ഈ രണ്ടാമത് ചിപ്പിമോട് വിളിച്ചപ്പോൾ അവൾ യൂട്യൂബിൻ്റെ ഫോൺ കേടായിരുന്നു, റെഡി ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ കിച്ചുക്കുട്ടൻ്റെ ചിപ്പിൻ്റെ അടുത്ത് പോയി അവർ ഒരു മണിക്കൂർ പണി തന്നാട്ടൊക്കെ കാണിച്ചു വന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒരു കോള് വന്നതാണ് കേട്ടോ, കണ്ണൂരിൽ നിന്ന് ഒരാളാണ് വിളിച്ചത്. അപ്പം സംസാരിക്കുകയൊക്കെ ചെയ്തു, മഴ പെയ്തോ, ചായ കുടിച്ചോ, എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കാത് കേട്ടോ. അപ്പം അങ്ങനെ പക്ഷേ നമ്മളെ ഇങ്ങനെ ഉണ്ടല്ലോ ഒത്തിരി തട്ടിപ്പിനത് വരും. ഈ ഈ സമയത്ത് ഞാൻ ഈ വീട്ടിലിരിക്കുമ്പോഴാണ് എന്നെ ആ കോള് വന്നിരുന്നെങ്കിൽ ഞാൻ അവർ പറയുന്നത് വിശ്വസിക്കും. കാരണം അഞ്ച് വർഷത്തിന് എടുത്തെന്നുള്ള ആ ഇത് എൻ്റെ മനസ്സിലില്ല. എനിക്ക് ഒരു വർഷം കഴിയുമ്പോൾ എന്തോ ഒരെണ്ണം ചെയ്യണമെന്ന് അമ്മുവും വിഷ്ണുവും പറഞ്ഞ് എൻ്റെ മനസ്സിലുണ്ട്. അത് ഈ പൊല്യൂഷൻ്റെ ആയിരുന്നു കേട്ടോ. എന്താ പറയുന്നത് വെച്ചാൽ അപ്പം എന്നെക്കാട്ടി അറിവ് കുറഞ്ഞവർ എത്രയോ മനുഷ്യരുണ്ട്. പക്ഷെ എന്ത് കള്ളത്തരത്തിലാ അല്ലേ? അപ്പം വലിയ കമ്പ്യൂട്ടർ യുഗമായെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പറ്റിക്കാനും തട്ടിക്കാനും കള്ളത്തരം കാണിക്കാനും ഒക്കെ ഒന്നുകൂടെ കുറേയും കൂടെ ഒരു സാധ്യത എല്ലാത്തിനും കൂടുതൽ വന്നു. അപ്പം നമ്മളെല്ലാവരും എപ്പോഴും ജാഗ്രതയായിട്ടിരിക്കുക കേട്ടോ. സന്തോഷം വന്നപ്പോൾ ചിപ്പിമോൾ അത് വിളിച്ചപ്പം ചിപ്പി അത് റെക്കോർഡ് ചെയ്ത് ഇവരെന്നാ പറയുന്നതെന്നൊക്കെ ഒന്ന് അറിയണമല്ലോ എന്ന് വെച്ചുകൊണ്ട് റെക്കോർഡ് ചെയ്തേ. എന്നിട്ട് സന്തോഷം വന്നപ്പം അച്ഛാ ഇത് കണ്ടോ അച്ഛേ കള്ളത്തരമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കേൾപ്പിച്ചു കൊടുത്തു. അപ്പം സന്തോഷം പറയടി ഇത് വീഡിയോയ്ക്കകത്തോട്ട് ഇടണം, അവരുടെ ആ വോയിസ് ഉൾപ്പെടെ വീഡിയോയ്ക്കകത്ത് ഇടണം. അവർ ലാസ്റ്റേ ദേഷ്യപ്പെടുക, ആ കുറേ സംശയങ്ങളുമായിട്ട് കുറേ പേര് കുറേ എണ്ണം ഇറങ്ങിക്കോളുന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് ദേഷ്യപ്പെടുക. അത് നമ്മുടെ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ സന്തോഷം പറയാം കേൾക്കട്ടെ, അഥവാ ഇത് ഇനി ഒറിജിനൽ കമ്പനിയും തന്നെയാണെങ്കിലും നമ്മൾ വണ്ടി എടുക്കാൻ ചെല്ലുമ്പോൾ അല്ലെ വണ്ടി എടുക്കുമ്പോഴൊക്കെ എത്ര സ്നേഹത്തോടെ ഭയങ്കര ഇതിലാണ് അവരുടെ കാര്യം കഴിഞ്ഞ് നമ്മളാണ് ഈ വണ്ടി തന്നു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെയാണോ പെരുമാറേണ്ടത്, അങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അപ്പോൾ അവരുടെ ആ ജോലിയോടുള്ള ആത്മാർത്ഥത കാര്യം തന്നെ ശരിക്കും ഇതിൻ്റെ ഓണറൊന്നും അറിഞ്ഞില്ല, ഇങ്ങനെ ഇരിക്കുന്ന സ്റ്റാഫ്മാരായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം അവരുടെ പിന്നെ ആ മാന്യത തന്നെ. അപ്പം ഇത് പബ്ലിക്ക് കേൾക്കുകയോ ചെയ്യണ്ടേ, നീ ഈ ഇതും കൂടെ ഇട്ടിട്ട് ഈ വോയിസ് കൂടെ ഇട്ടിട്ട് ഇത് വീഡിയോ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. കാരണം ഒത്തിരി പേർക്ക് അബദ്ധം പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ വോയിസ് ഒന്നും ഇട്ടില്ല, എന്തെങ്കിലും ആയി പോകട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. വോയിസ് ഇതാ കിടപ്പുണ്ട്, ഫോണെ കിടപ്പുണ്ട്. അപ്പം ഞാൻ വോയിസ് ഒന്നും ഇടുന്നില്ല. ഇനിയിപ്പോൾ ശരിക്കുള്ളവരാണോ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ലല്ലോ. എന്താ ഉള്ളവരാണേലും ഒരു മാന്യതയില്ലാത്ത ഒരു പരിപാടി, നമ്മളെ കബളിപ്പിക്കാനായിട്ടുള്ള പരിപാടിയാണ് നോക്കിയത്. കാരണം അഞ്ച് വർഷത്തേന് ഇൻഷുറൻസ് എടുത്തേക്കുന്ന വണ്ടിയാണ് നമ്മുടെ ഡിയോ കുട്ടൻ കേട്ടോ.
എൻ്റെ പൊന്നെ. അപ്പോൾ ഇത് പറയണമെന്ന് തോന്നി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ അധികം അമളികൾ നമുക്ക് പറ്റും. നമുക്കറിവില്ലാത്തവരും പ്രായമുള്ളവരും ഒക്കെ ആണെങ്കിൽ അബദ്ധങ്ങൾ പറ്റും. ഓരോരുത്തർ ചെറുപ്രായ, ഇപ്പോൾ ഇന്നലെ വിളിച്ചൊരു ചെറുപ്പക്കാരി നല്ല സ്വീറ്റായിട്ടുള്ള സൗണ്ടൊക്കെയാണ്. അപ്പോൾ നല്ല നമ്മൾ വീഴും കേൾക്കുമ്പോഴേ, നല്ല പിള്ളേരല്ലേ, നല്ല കാര്യം പറഞ്ഞു തരുമല്ലേ എന്ന് ഞാനൊക്കെയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കും കേട്ടോ. നമ്മളെങ്ങനെയാണോ അങ്ങനെ ആയിരിക്കും മറ്റുള്ളവരും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത്രയും വക്രബുദ്ധിയൊന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എന്തൊരു കാര്യത്തിനാണല്ലോ, ചിലപ്പോൾ ഈ എ ടി എമ്മിൻ്റെ കാര്യം, ആ നിങ്ങൾ എ ടി എമ്മിന് ബുക്ക് ചെയ്തായിരുന്നോ, അല്ലെങ്കിൽ എക്സ്പയറി കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉടായ്പ കോളുകൾ വരും. ആരും അങ്ങനെ പരിചയമില്ലാത്ത നമ്പറാണെങ്കിൽ എടുക്കാണ്ടിരിക്കുക. ഇതെല്ലാം എടുത്തിട്ടുണ്ട് നമ്മുടെ ഇതല്ല എന്നൊരു ബോധ്യം നമ്മുടെ മനസ്സിൽ വന്നാൽ അപ്പോഴേ നമ്മൾ കട്ട് ചെയ്തേക്കുക കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ആണെങ്കിലും അല്ലാണ്ടാണേലും നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസോ നമ്മുടെ ഒരു കാര്യങ്ങളും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഒരിക്കലും ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇന്നലെ എനിക്ക് എൻ്റെ ജിപ്പിയും കിച്ചും ഒക്കെ പറഞ്ഞു തരുമായിരുന്നു, അപ്പച്ചി ഒരു കാരണവശാലും ഇങ്ങനൊന്നും ചെയ്തേക്കല്ലേ എന്ന്. അവർക്ക് പിന്നെ അത്യാവശ്യം നല്ല ഇതുണ്ട് കേട്ടോ, അറിവുണ്ട് കുഞ്ഞുങ്ങൾക്ക്. എന്നോട് കുറേ ചേച്ചി എൻ്റെ ചേച്ചിക്കുട്ടിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കോളിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അതൊന്നും എടുത്തേക്കരുതേ, അല്ലെങ്കിൽ ഒ ടി പി ഒക്കെ വരും എന്ന് പറഞ്ഞാൽ എടുത്ത് കൊടുത്തേക്കരുതേ എന്നൊക്കെ. പക്ഷേ വണ്ടിയുടേതായതുകൊണ്ട് ഇന്നലെ എനിക്ക് അബദ്ധം ശരിക്കും പറ്റിയേനെ, നൂറ് ശതമാനം പറ്റിയേനെ. ഇവിടെ ആയിരുന്നെങ്കിൽ ആണോ അയ്യോ ഇൻഷുറൻസ് അടയ്ക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു എന്നല്ല അവർ പറഞ്ഞത്, അപ്പം നമുക്ക് ആദ്യമാവും, അപ്പം നമ്മൾ ചെയ്തേനെയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കളിപ്പീര് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആരും ചതിയിലൊന്നും വീഴാണ്ടിരിക്കുക. പിന്നെ ഞാൻ ഇപ്പം പോയപ്പം ലപ്പക്കട വരെ പോകേണ്ടി വരുമായിരുന്നു നമ്മളത് അടയ്ക്കണമെങ്കിൽ ഇന്നലെ. കാരണം സന്തോഷം രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് സന്തോഷം വണ്ടിയുടെ പൊല്യൂഷന് ഓട്ടോടെ നോക്കാൻ പറ്റിയിട്ട് പറ്റുന്നില്ലടി, എന്നാന്നറിയത്തില്ലെന്ന് പറഞ്ഞു. അവൾക്ക് തന്നെ അവൻ്റെ മറ്റേ വണ്ടി മാരുതി എണ്ണൂറായിരുന്നപ്പോഴും എന്തൊക്കെയോ വിൽക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ക്ലിയർ ആയിട്ട് നോക്കാനായിട്ട് നോക്കിയപ്പം നടക്കുന്നില്ലായിരുന്നു. പിന്നെ അവൻ പാലായിക്ക് പോയിട്ട് വന്നപ്പോഴെങ്ങാണ്ട് ഏലപ്പാറ വെച്ച് ചെയ്തിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. നീ അതുകൊണ്ട് മിക്കവാറും ലപ്പക്കടയ്ക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഏലപ്പാറയ്ക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ തന്നെ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ ഈ വെയിലും കൊണ്ട് എനിക്ക് ഏലപ്പാറ വരെ അവിടെ വരെ നേരത്തെ വണ്ടി എടുത്തിടക്കണമെങ്കിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇങ്ങനെ പോകാനായിട്ടേ, യാത്ര പോകാൻ. ഇപ്പം ഈ ഭയങ്കര വെയിലും കൂടെ അല്ലേ, അതുകൊണ്ട് ഭയങ്കര മടുപ്പാണ്. ആ അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. പോയ വഴിക്ക് ഞാൻ തിരികെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്, ദൈവമേ പലപ്പോഴും തന്നെ നടന്ന് കിട്ടണേന്ന്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ചേട്ടായുടെ ഫ്രണ്ട് ചേട്ടൻ നിൽപ്പുണ്ട്. ആ ചേട്ടനെ നോക്കിയിട്ട് ഫെയിലായിപ്പോയി, കിട്ടത്തില്ല, വെറുതെ നൂറ് രൂപ കാശ് പോവുകയും ചെയ്തു. നോക്കുന്നതിന് നൂറ് രൂപ കൊടുക്കണം. അപ്പം പിന്നെ രണ്ടാമത് എൻ്റേത് നോക്കി. അപ്പം ഞാൻ ചോദിച്ചു, മോനെ ഫെയിലായി പോവോ, ലപ്പക്കടയ്ക്ക് പോകണമെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഏത് എവിടെ പോയാലും ലോകത്തെ ഏത് സ്ഥലത്ത് പോയാലും ഇതിന്ന് കിട്ടണമെങ്കിൽ കിട്ടും, കിട്ടിയില്ലെങ്കിൽ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ എന്തായാലും നോക്കാൻ പറഞ്ഞു. നോക്കി, അപ്പം തന്നെ എനിക്ക് കിട്ടി കേട്ടോ. അതൊരു വലിയ കാര്യമായി, ഒത്തിരി സന്തോഷമായി. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ. വോൾട്ടേജ് ഇല്ല, ആ ചെറുക്കന് ഇച്ചിരി വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ട് സജിയേ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, സൂസമ്മ ചേച്ചിയുടെ അവിടെ നിന്ന് ഓസിട്ട് ഇച്ചിരിച്ചേ വെള്ളമാണ് കിട്ടുന്നത്, ആ വെള്ളത്തിലാണ് അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മളിവിടുന്ന് മോട്ടർ അടിച്ചിട്ട് ഓസിട്ട് അങ്ങോട്ട് എടുക്കും, അങ്ങനെയൊക്കെ ആ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാ നടത്തുന്നത്, ഒരാഴ്ചയായിട്ട് വോൾട്ടേജ് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അവരുടെ മിഷൻ പോലും അവരുടെ മിഷനൊന്നും അനങ്ങുന്നില്ല. കാരണം മിഷൻ വർക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. അവരുടെ പണിയാണ്, ഓരോരുത്തരുടെയും ജീവിതമാർഗ്ഗമാണല്ലേ. ഇപ്പോൾ അവർ ആ മിഷൻ വർക്ക് ചെയ്താണ് അവർ ജീവിക്കുന്നത്. വോൾട്ടേജ് ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയല്ല.
അതുകൊണ്ട് തന്നെ നമുക്കാണേലും വോൾട്ടേജ് ഇല്ലെങ്കിലും മോട്ടർ വർക്കാകത്തില്ല. അയ്യോ, ഒരു വിധത്തിൽ രാവിലെ തുണി അലക്കാനിട്ടു മെഷീനകത്തെ, രാവിലെ വെളുപ്പിനെ തന്നെ ഇട്ടു. അതുകൊണ്ട് അലക്കി കിട്ടി. പിഴിയുന്നതിനകത്ത് വാരി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു സൗണ്ട് പോലും ഇല്ലാതെ ഇങ്ങനെ വിറച്ചുകൊണ്ട് അനങ്ങാതെ വലിയ, അല്ലെങ്കിൽ കറങ്ങുമല്ലോ, ഇങ്ങനെ ചെറുതായിട്ടൊരു വൈബ്രേഷൻ മാത്രമുണ്ട്. പിന്നെ ഞാൻ മൊത്തം ഓരോന്നോരോന്നും എടുത്തെടുത്ത് പിഴിഞ്ഞ് മൂളിക്കൊണ്ടിട്ടു. ഈ വെയിറ്റ് പിഴിയാത്ത അതിനകത്തൊന്ന് തോർന്ന് കിട്ടുവാണെങ്കിൽ വെള്ളമയം പോയി കഴിയുമ്പോൾ നമുക്ക് വെയിറ്റ് കുറവുണ്ട്, എനിക്ക് എടുത്തോണ്ട് പോകാൻ പറ്റും. സ്റ്റെപ്പ് കയറരുത്, വെയിറ്റ് എടുക്കുകയെന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷെ എന്നെ ഇങ്ങനെ ഞാനാണെങ്കിൽ ആഴ്ച ഒന്നേ ഞങ്ങൾക്ക് രണ്ടു പേരുടെയും കൂടെ അലക്കാനായിട്ടും ആകത്തുള്ളൂ മെഷീനകത്തിരുന്നുകൊണ്ടേ. ആ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വിധത്തിൽ ഞാൻ കൊണ്ടുപോയി മണ്ടേ കൊണ്ടിട്ടെ. നല്ല ഡ്രസ്സ് അഞ്ചാറ് കഴുകാനുണ്ട്, ഞാൻ എല്ലാം കല്ലേ കൊണ്ട് വെച്ചതാ അലക്കാന്ന് വിചാരിച്ചു. അപ്പം മോട്ടർ അടിക്കാൻ പറ്റത്തില്ല. ഞാൻ നോക്കിയപ്പോൾ അന്നേരം പിന്നെ വെള്ളം ഇല്ലെങ്കിൽ തീർന്നു പോയുള്ളത് തീർന്നു പോയാൽ എന്നാ ചെയ്യും? അതുകൊണ്ട് അലക്കിയില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഇരുന്നോണ്ട് പറയുക അല്ലേ. ആ ഇതൊക്കെയല്ലേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇത് നമ്മുടെ യൂട്യൂബിൻ്റെ ഫോണാണ് കേട്ടോ. യൂട്യൂബിൻ്റെ ഫോണിലുള്ള ഒരു മോളുടെ കാര്യം സിന്ധുമ്മ വീഡിയോക്കകത്തൊന്ന് പറയുമോ എന്ന് കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരൊന്നും ഞാൻ പറയുന്നില്ല. ആള് എറണാകുളത്താണ് താമസിക്കുന്നത്. ആള് പുറത്തോട്ട് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം പിന്നെ എന്താ പറയുന്നത്, ഗൾഫിലോട്ടൊക്കെ അല്ല ഗൾഫിലല്ല യൂറോപ്യൻ കൺട്രീസിലോട്ട് പോകണമെങ്കിൽ കുറേ നിബന്ധനകളും കാര്യങ്ങളും ഒക്കെ കാണും. അത് ഗൾഫിലൊക്കെയും കാണുമായിരിക്കും, ഇത്ര നാളത്തേന് പ്രഗ്നൻ്റ് ആകാൻ പാടില്ല എന്ന് അങ്ങനെയൊക്കെയുള്ള റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോഴത്തേ ആ മോള് പോകാനായിട്ട് എല്ലാം ഇങ്ങനെ ഓക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറേ ക്യാഷും മുടക്കി അതിൻ്റെ ബാക്കിയുള്ള പേപ്പർ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ആ ടൈമിൽ ഇപ്പോൾ മോള് പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, സിന്ധുമേ ആ പ്രഗ്നൻസിയുടെ ആ ഇത് സഹിതം ഉൾപ്പെടെ എനിക്ക് ഫോട്ടോ എടുത്ത് ഇട്ടിട്ട് സിന്ധുമേ എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല, കയറിപ്പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ആൾ മോള് പോയിട്ട് ഒരു ആറ് മാസം കഴിയുമ്പോൾ മോനെ കൊണ്ടുപോകാത്തക്ക രീതിയിൽ അങ്ങനെയായിരുന്നു അവരുടെ പ്ലാനും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ നന്നായിട്ട് പൈസ ചിലവാക്കിയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തെങ്കിലൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് കോള് വരുന്നു. അതിനിടയ്ക്ക് പിന്നെ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോഴത്തേനും എന്നെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കൊച്ചു പിള്ളേരാ, വലിയ പ്രായമില്ലാത്ത പിള്ളേരാ. അപ്പം ഭയങ്കര വിഷമമായി പോയി. അത് തന്നെയല്ല, കുഞ്ഞിലെ തന്നെ മോക്ക് അച്ഛൻ നഷ്ടപ്പെട്ട അമ്മ, രണ്ട് പെൺമക്കളാണ് അവർ, കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടൊക്കെ വന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് അമ്മേനേക്കും സഹായിച്ചു കൊടുക്കണമെന്ന് ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ട്. എന്നോട് പറഞ്ഞ കാര്യമല്ല, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് കേട്ടോ ഇത്. അപ്പം അമ്മേനെ അനീതി കുട്ടീനെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്നൊക്കെ ആ മോളുടെ മനസ്സിൽ എത്രയാണേലും ഉണ്ടാകും. അപ്പം പോയി ജോലി ചെയ്ത് നല്ലതാവണമെന്നൊക്കെ ആഗ്രഹിച്ചാണേ. അപ്പോഴത്തേനും വേണ്ട ഇങ്ങനെ പ്രഗ്നൻ്റ് ആയി. അപ്പോൾ ഇപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പോൾ എന്നെ മെസ്സേജൊക്കെ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ചിലപ്പോൾ നിനക്ക് വേണ്ടിയിട്ട് മാലാഖ പോണക്ക് ദൈവമായിട്ട് വന്നേക്കുന്ന കുഞ്ഞാ, അത് നല്ലതിനായിട്ടേ ആകത്തുള്ളൂ. നീ വേറെ ഉള്ള ഒരു കാര്യവും ചിന്തിച്ചേക്കരുതേ. എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാണ്ട് വിഷമിക്കുന്നുണ്ടെന്നറിയാവോ, അതുകൊണ്ട് ദൈവമായിട്ട് തന്നതല്ലേ എന്നൊക്കെ ആദ്യം കരയുന്ന ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്നേഹത്തോടെ എല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പം ഭയങ്കര ഉള്ളിനുള്ളിലൊരു ഉൾക്കൊണ്ടു ഉൾക്കൊണ്ടിട്ട് ഇനി എന്ത് വന്നാലും വേണ്ടിയല്ല സിന്ധുമ്മേ, ഞാൻ ഏതായാലും ഇതുമായിട്ട് ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ. ഞാൻ ആ കമ്പനിയിലേക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു, പക്ഷേ റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. സിന്ധുമ്മ സിന്ധുമ്മയുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്ന, സിന്ധുമ്മ ഒന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിക്കാൻ പറയണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. മിഷൻ ചെറുതായിട്ട് വർക്കാകാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ കഥ അടച്ചിട്ട് വരാം. അപ്പം എന്നോട് ആ മോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സിന്ധുമ്മയുടെ ഫാമിലി മെമ്പേഴ്സിനോടൊന്ന് ചോദിക്കാവോ, ഒത്തിരി പേരുടെ പ്രാർത്ഥന ആകുമ്പോഴത്തേക്കും ദൈവം അത് കേൾക്കുമല്ലോ, ഒത്തിരി കാര്യങ്ങൾ സിന്ധുമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് പറ ചോദിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ ആ മോക്ക് വേണ്ടിയിട്ട്. മോളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പുറത്തു പോകാനായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആ കുഞ്ഞിന് ദൈവമായിട്ട് കൊടുത്ത ആ ഒരു എന്നാ പറയുന്നത് നിധിയാണ്, തമ്പുരാനായിട്ട് തരുന്ന ഒരു നിധി തന്നെയാണ് നമ്മുടെ മക്കൾ നമുക്ക്. അത് എത്രയോ പേര് ആഗ്രഹിക്കുന്നുണ്ട്, ചിലപ്പോൾ കിട്ടാതെ എത്രയോ കണ്ണുനീരും കയ്യും അനുഭവിക്കുന്നുണ്ടെന്നറിയാം. ചില മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, എനിക്കറിയാം വേറെ കുഞ്ഞുങ്ങളെ പ്രഗ്നൻ്റ് ആകാണ്ട് ഒരു കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ വർഷം ആകുമ്പോഴത്തേനും അവർക്കറിയാം ഈ മക്കൾക്ക് പിള്ളേരില്ല എന്ന് അറിയാവുന്ന അയലോക്കക്കാരാകുമ്പോൾ ഇതുവരെ ഒന്നും ആയില്ലേ, പിള്ളേരില്ലേ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ കുത്തി ദ്രോഹിച്ച് വിഷമിപ്പിക്കുന്ന അങ്ങനെയുള്ള മക്കളെ എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഒരു മോക്കും മേനും മോനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തിരികെത്തിക്കാൻ പോയത് കേട്ടോ. ആളുടെയും ഞാൻ പേര് പറയുന്നില്ല. ഇത് എന്നാ പറയുന്നത്, നല്ലൊരു റിസൾട്ട് വന്നു കഴിയുമ്പോഴേ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മോക്കും മോനും കൂടെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഒരു നല്ല ഉണ്ണിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനും ആ കുരുന്നിനെ ഒരു രീതിയിലും നശിപ്പിച്ച് കളയാതെ കാത്ത് സംരക്ഷിച്ച് നല്ല രീതിയിൽ അതിനെ പ്രസവിച്ചെടുക്കാനും പറ്റണം. അതുകൊണ്ട് തന്നെ അവൾക്ക് അവിടെ കയറി പോകാനായിട്ടും പറ്റണം. ദൈവത്തിന് അസാധ്യമായിട്ട് എന്നാ ഉള്ളേ, അതൊന്നും ഒരു പ്രശ്നമില്ല. പോരാൻ പറഞ്ഞാൽ അത്രയല്ലേ ഉള്ളൂ, തമ്പുരാൻ അസാധ്യമായിട്ടൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ വാട്സപ്പിനകത്ത് എനിക്കൊരു കൊട്ടാരക്കര പത്തനംതിട്ടയൊക്കെയുള്ള ഒരു ചേച്ചി, ഒരു അമ്മാമ്മയുണ്ടേ. അമ്മാമ്മ നല്ല നല്ല ഇത് എടുത്ത് ഇട്ട് തരും കേട്ടോ ഓരോ മെസ്സേജുകൾ. ചിലപ്പോൾ എനിക്കത് കേൾക്കുമ്പോഴത്തേനും ഭയങ്കര ഇതാവുമേ വായിക്കുമ്പോഴേ. ഒരിക്കലും എഴുതി തീർക്കാൻ കഴിയാത്ത ഏറെ സ്വപ്നങ്ങളും പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒളിച്ച് ഒളിപ്പിച്ചു വെക്കാൻ കഴിയുന്ന പുസ്തകമാണ് എന്ന് മനസ്സ്. ശരിയല്ലേ? മറ്റുള്ളവർ എത്രയൊക്കെ മറിച്ച് നോക്കിയാലും വായിച്ചു പഠിച്ചാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഭാഷയാണ് അതിൻ്റെ വരികൾ. ശരിയല്ലേ? നമ്മുടെ മനസ്സിലുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. ഈ ലോകത്തുള്ള ഓരോ മനുഷ്യൻ്റെ മനസ്സിലുള്ളത് അവരവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. വേറെ ആർക്കെങ്കിലും എത്ര നോക്കിയാലും അറിയാൻ പറ്റുമോ? ഇല്ലല്ലേ? പിന്നെ വേറെ ഒരെണ്ണേ, മുഖത്തെ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് ആക്കി തന്നെ കൊടുത്തിട്ടുള്ളതാണ്. മുഖത്തേക്കാൾ ഭംഗി വേണ്ടത് മനസ്സിനും പണത്തിനേക്കാൾ മൂല്യം വേണ്ടത് സ്നേഹത്തിനുമാണ്. ഇന്നത്തെ ലോകത്ത് ഇല്ലാത്തതും അതാണ് സത്യം. നല്ല മനസ്സിനുടമയായി സ്നേഹിക്കി സ്നേഹത്തോടെ സഹവർത്തിക്കാൻ നമുക്ക് കഴിയട്ടെ. അത് നല്ലൊരു മെസ്സേജല്ലേ? ഇന്നിട്ടേക്കുന്നത് എന്നാണെന്നറിയോ? എപ്പോഴും വേദനപ്പെടുന്നവരുടെ ഹൃദയം പെട്ടെന്നൊന്നും തകരില്ല.
എല്ലാ ദുഃഖങ്ങളും നേരിട നേരിടാനുള്ള കരുത്ത് നേടിയിരിക്കും. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുള്ളവരും ഇന്നും പുഞ്ചിരിയോടെ ജീവിക്കുന്നത്. സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് എന്തേരെ വേദന നമുക്ക് വരുന്നോ അതിനനുസരിച്ച് നമ്മൾ ശരിക്കും സ്ട്രോങ് ആകുകയുള്ളൂ കേട്ടോ. സത്യം അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് നമ്മൾ തളർന്നു പോകാൻ ഒരിക്കലും പാടില്ല. നമുക്ക് വേദന തരുമ്പോഴേ ദൈവത്തിനറിയാം നമുക്കത് സഹിക്കാനുള്ള ശക്തി ഉള്ളതുകൊണ്ടാണെന്ന്. അപ്പം നമ്മൾ അതിനെ നല്ല നല്ല സ്നേഹത്തോടെ തന്നെ പുഞ്ചിരിച്ചോട് കരുത്തോടെ തന്നെ നേരിടുക കേട്ടോ. അത് നല്ല ഇന്നത്തെ നല്ലൊരു മെസ്സേജാണ്. ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. അപ്പം കുറേ മെസ്സേജുകളൊക്കെ വന്ന് കിടപ്പുണ്ട്, അതിനെല്ലാം ഒന്ന് റിപ്ലൈ ഒക്കെ കൊടുക്കണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം നമുക്ക് വൈൻഡപ്പ് കൊടുത്താലോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഒക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ അവരോട് ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.